ടിക്ക് സായാഹ്നത്തിന്റെ ആദരാഞ്ജലി. അക്ഷരങ്ങളുടെ ലോകത്തു നിന്നും എം ടി വാസുദേവൻ നായർ വിട പറഞ്ഞിരിക്കുന്നു. വാക്കുകൾ കൊണ്ടും ആഴമേറിയ ചിന്തകളാലും മലയാള സാഹിത്യ ലോകത്തിനൊട്ടേറെ സ്മരണകൾ സമ്മാനിച്ച് എം ടി എന്ന രണ്ടക്ഷരമുള്ള ആ മഹാമനുഷ്യൻ കാലയവനിക്കുള്ളിലേക്ക് മറഞ്ഞു. എം ടി വാസുദേവൻ കഴിഞ്ഞ വെള്ളിയാഴ്ച 11 മണിയോടെ ഹൃദയാഘാതമുണ്ടായി ആശുപത്രിയിലാണെന്ന് വിവരം അറിഞ്ഞതു മുതൽ തിരികെ വരുമെന്ന് പ്രാർത്ഥനയിലായിരുന്നു സാഹിത്യപ്രേമികൾ. ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നുവെന്ന് വാർത്തകൾക്കിടയിലും ആരോഗ്യത്തോടെ ഒന്നു ചേർന്ന് അദ്ദേഹത്തിന്റെ തൂലികയിൽ പിറന്ന അനശ്വര കഥാപാത്രത്തെപ്പോലെ ഏറെക്കാലം നമുക്കും കഴിയുമെന്ന് പ്രതീക്ഷിച്ചതാണ്. എന്നാൽ വിധി മറിച്ചായിരുന്നു. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായ മലയാളിയാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ. മലയാള സാഹിത്യത്തിലും ചലച്ചിത്ര രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹം എന്നും ജനമനസ്സുകളിൽ സ്ഥാനം പിടിക്കും. സായാഹ്നവുമായി ഏറെ അടുപ്പം കാണിച്ച ഒരു സാഹിത്യകാരൻ എന്ന നിലക്ക് അദ്ദേഹത്തുള്ള കടപ്പാടും നന്ദിയും നേരത്തെ പലതവണ പത്രങ്ങളിലൂടെയും ഓണപ്പതിപ്പിലൂടെയും വായനക്കാർ ലോകത്തേക്ക് ഞങ്ങൾ വെളിപ്പെടുത്തിയതാണ്. എങ്കിലും ആ കൈകളിലൂടെ സായാഹ്നമേറെ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന സന്തോഷം എത്ര തന്നെ പറഞ്ഞാലും മതിയാവില്ലല്ലോ. സായാഹ്നം എന്നത് പത്രലോകത്ത് ചെറിയൊരു പുൽക്കൊടി മാത്രമാണ്. എന്നാൽ വിശ്വവിഖ്യാതനായ എം ടി സായാഹ്നത്തിനും എനിക്കും നൽകിയ പരിഗണനയും സ്നേഹവും അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വലിപ്പത്തിലുള്ള ഏറ്റവും വലിയ ഉദാഹരണമല്ലാതെ മറ്റെന്താണ്? ഞങ്ങളെ ചേർത്ത് പിടിച്ച, വായനാ ലോകത്ത് നവതിയോളം നീണ്ട എഴുത്തുകൾ സമ്മാനിച്ച, നയനമനോഹരമായി ദൃശ്യഭാഷകൾ ഒരുക്കിയ എം ടി എന്നത് ഇനി ഓർമ്മ മാത്രമായപ്പോൾ ബാഷ്പാഞ്ജലിയോടെ വിടചൊല്ലുകയാണ് കണ്ണീർ.